പുതുവർഷം പിറന്ന ജനുവരി 1-ാം തീയതി എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷന് സമീപത്തുള്ള വഞ്ചി സ്ക്വയറിൽ സാമാന്യം വിചിത്രമായ ഒരു സമരം അരങ്ങേറി. അതിൽ പങ്കെടുക്കാനും മുഖ്യപ്രഭാഷണം നടത്താനുമുള്ള യോഗമുണ്ടായത് എനിക്കാണ്. യോഗമുണ്ടായത് എന്ന വാക്ക് മനഃപൂർവ്വമാണ് ഉപയോഗിച്ചത്. ഭാഗ്യമുണ്ടായി എന്ന് പറഞ്ഞാൽ അത് ശരിയാവുകയില്ല, നിർഭാഗ്യമായി എന്ന് പറഞ്ഞാൽ അതും ശരിയാവുകയില്ല. അതുകൊണ്ടാണ് യോഗം എന്ന് പറഞ്ഞത്. ഈ സമരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സമരം നടത്തിയത് അതിൽ പങ്കെടുത്തവരും ഒക്കെ തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ആ ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ നേടിയ ഏതാനും ചെറുപ്പക്കാരാണ്. തീരെ ചെറുപ്പക്കാരുമല്ല, യുവത്വം അവസാനിച്ച് ഏതാണ്ട് മധ്യവയസ്സിൻ്റെ പടിവാതിലിലെത്തിയ ചില ആളുകളാണ്. ഇവർ നല്ലപോലെ പഠിച്ച് പരീക്ഷ പാസ്സായി. അത് കഴിഞ്ഞ് ഇംഗ്ലീഷിൽ B.Ed പാസ്സായി. B.Ed പാസ്സായാൽ പിന്നെ നമുക്ക് ആഗ്രഹിക്കാവുന്നൊരു ജോലി എന്ന് പറയുന്നത് ഹൈസ്കൂൾ അധ്യാപകൻ്റേതാണ്, അല്ലെ ഹയർ സെക്കൻഡറി അധ്യാപകൻ്റെയാണ്. അതിന് നന്നായിട്ട് പഠിച്ച് PSC rank ലിസ്റ്റിൽ കയറി പറ്റിയവരാണ്. PSCയുടെ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ട് കാര്യമില്ല, നിയമനം നടക്കുന്നില്ല. അപ്പോൾ അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ജില്ലയിൽ ഒരധ്യാപകനെ പോലും നിയമിക്കാതെ ലാപ്സായി പോയ റാങ്ക് ലിസ്റ്റുകളുണ്ട്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ ആളുകൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആർക്കും പഠിപ്പിക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാഷ പറഞ്ഞ് ഏത് കൈതൻ്റെ മോനും പഠിപ്പിക്കാം. അതാണ് ഇംഗ്ലീഷിൻ്റെ ഒരു സവിശേഷത. ഇപ്പോൾ മാത്തമാറ്റിക്സ് പഠിപ്പിക്കണമെങ്കിൽ ആ മാത്തമാറ്റിക്സിൽ BScയും പിന്നെ മാത്തമാറ്റിക്സ് B.Ed പാസ്സായ ആൾ വേണം. സോഷ്യൽ സയൻസ് പഠിപ്പിക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്. നാച്ചുറൽ സയൻസ് ആണെങ്കിലും ഫിസിക്കൽ സയൻസ് ആണെങ്കിലും അതാത് വിഷയത്തിൽ ആ ബിരുദവും ബിരുദാനന്തര ബിരുദവും വേണം. പിന്നെ അത് കൂടാതെ ആ B.Ed അതേ ഡിസിപ്ലിനിൽ തന്നെ ഉണ്ടാകണം. പക്ഷേ ഇംഗ്ലീഷിന് മാത്രം അങ്ങനെ യാതൊരു നിബന്ധനയുമില്ല. പൗരസ്ത്യ ഭാഷകൾക്കൊക്കെ അതാത് വിഷയത്തിൽ തന്നെ ബിരുദം വേണം. മലയാളം സാഹിത്യം മലയാളം പഠിപ്പിക്കാൻ മലയാള സാഹിത്യത്തിലും ഹിന്ദി പഠിപ്പിക്കാൻ ഹിന്ദിയിലും ബിരുദമുള്ളവർക്ക് പറ്റൂ. പക്ഷേ ഈ മഹത്തായ ഇംഗ്ലീഷ് ഭാഷയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു നിബന്ധനയുമില്ല. അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കാര്യം മനസ്സിലായത്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ക്ലാസ് ടീച്ചർ കൂടിയായിരുന്ന ശ്രീധര വാര്യർ സാറ്. ശ്രീധര വാര്യർ നല്ലൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ഗണിതശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളാണ്. പുള്ളി ശരിക്കും കണക്ക് മാഷാണ്. ഞങ്ങളുടെ ഡിവിഷനിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും അദ്ദേഹം കണക്കാണ് പഠിപ്പിച്ചത്. ക്ലാസ് ടീച്ചറായതുകൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഞങ്ങളെ പഠിപ്പിക്കേണ്ട ദൗർഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. 9ാം ക്ലാസ്സിലും സ്ഥിതി ഒട്ടും തന്നെ വ്യത്യാസമായിരുന്നില്ല. അന്ന് വർഗീസ് സാറായിരുന്നു. വർഗീസ് സാറും കണക്ക് മാഷാണ്. പുള്ളി ഞങ്ങളെ പഠിപ്പിച്ചത് ഇംഗ്ലീഷാണ്.
10ാം ക്ലാസ്സിലും ഇത് തന്നെ ആവർത്തിച്ചു. മേരിയം വർഗീസ് എന്ന് പറഞ്ഞ വളരെ സ്നേഹസമ്പന്നയായ ഒരു അധ്യാപികയായിരുന്നു. അവരുടെ ശരിക്കുള്ള വിഷയം സോഷ്യൽ സ്റ്റഡീസാണ്. ഞങ്ങൾ പഠിപ്പിച്ചത് ഇംഗ്ലീഷാണ്. മറ്റെല്ലാ ക്ലാസ്സുകളിലും മറ്റെല്ലാ ഡിവിഷനുകളിലും ഇതേ അധ്യാപിക സോഷ്യൽ സ്റ്റഡീസാണ് പഠിപ്പിച്ചത്. ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സ്, ഇക്കണോമിക്സൊക്കെ പഠിപ്പിച്ചിരുന്ന ആ മേരി ടീച്ചർ ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ നിർബന്ധിതയായി. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പഠിപ്പിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവർ വേണം എന്നൊരു നിർബന്ധവുമില്ല. മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സോഷ്യൽ സ്റ്റഡീസും ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഇംഗ്ലീഷ് അധ്യാപകൻ്റെ വേഷം ധരിച്ച് ക്ലാസ് ടീച്ചറായി അതാത് ഡിവിഷനുകളിൽ അവതരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് CH Muhammad കോയയാണ് ആ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹത്തിന് മുമ്പും ഈ പരിഷ്കാരം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ വർഷം ആരംഭിച്ച ഒരു പുതിയ സമ്പ്രദായമല്ലത്. നമ്മളൊക്കെ 8ാം ക്ലാസ്സിൽ ചെല്ലുന്നതിന് മുമ്പും ഈ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് വന്ന മന്ത്രിമാരൊന്നും അത് മാറ്റാനായിട്ട് കൂട്ടാക്കിയില്ല. ഇത് ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതേ വിദ്യാലയത്തിൽ തന്നെ ഇംഗ്ലീഷ് മാത്രം പഠിപ്പിച്ചിരുന്നൊരു അധ്യാപികയുണ്ടായിരുന്നു. അവരുടെ പേര് NK Ammanikutty എന്നായിരുന്നു. അമ്മണിക്കുട്ടി ടീച്ചർ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് മറ്റെല്ലാ അധ്യാപകരും പഠിപ്പിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിരുന്നു. കാരണം അവർക്ക് ഇംഗ്ലീഷിനെ കുറിച്ച് നല്ല പാണ്ഡിത്യമുണ്ട്. ഇംഗ്ലീഷ് ഒരു ഭാഷയായിട്ട് പഠിച്ചതാണ്. കൃത്യമായ ധാരണയുണ്ട്. ഗ്രാമറും വാചക ഘടന രൂപീകരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല തിട്ടമുള്ള അധ്യാപികയായിരുന്നു. മറ്റാർക്കും ആ നിലയ്ക്ക് എത്താനും പറ്റിയിരുന്നില്ല. അതിൻ്റെ കാരണം അവർ പഠിച്ച വിഷയം ഇംഗ്ലീഷാണ് എന്ന് ഞാൻ അനുമാനിക്കുന്നു. മറ്റുള്ളവരൊക്കെ പഠിച്ചത് ആ മറ്റ് ശാസ്ത്ര മാനവിക വിഷയങ്ങളായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു അബദ്ധം പണ്ട് മുതലേ ഉണ്ട്. ഇന്നലെ ചെയ്ത ഒരു അബദ്ധം ആ മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് പറഞ്ഞത് ഈ ഇംഗ്ലീഷ് പഠനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് അടിത്തറ പൊളിഞ്ഞു പോയത്. നമ്മളെ ഒരുപാട് കാലം അടക്കി ഭരിച്ച ഇംഗ്ലീഷുകാരായിരുന്നല്ലോ. അവരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വികലമായ പഠന സംവിധാനം ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കിയത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദമെടുക്കുകയും പിന്നീട് BEd പാസ്സാവുകയും ചെയ്ത ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ ജോലി കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ചെറുപ്പക്കാരുടെ സമരം എന്തായിരുന്നു വെച്ചാൽ അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇവരുടെ സമരം എന്ന് വെച്ചാൽ ഭിക്ഷാടന സമരമാണ്, പിച്ചെടുപ്പ് സമരം. ഭാഗ്യത്തിന് ജനുവരി 1-ാം തീയതി ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യം അല്ലെങ്കിൽ യോഗം എനിക്കുണ്ടായില്ല. ചരിത്രപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടപ്പാക്കിയത് എറണാകുളംകാർക്ക് പ്രിയങ്കരനായ ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം വോട്ടിന് എറണാകുളത്ത് നിന്ന് ജയിച്ച ഹൈബി ഈഡൻ MP-ക്കാണ്. അങ്ങനെ ഹൈബിയുടെ ജനുവരി 1 നവോത്സവ ആഘോഷം ഭിക്ഷയെടുപ്പ് സമരത്തിൻ്റെ ഉദ്ഘാടനത്തോടെ ആരംഭിച്ചു. അവിടെ മുഖ്യപ്രഭാഷണം നടത്തേണ്ട യോഗമേ എനിക്കുണ്ടായുള്ളൂ. എന്നാൽ പോലും അതൊരു വലിയ യോഗം തന്നെയായിരുന്നു. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും ഇംഗ്ലീഷ് ഭാഷയെ തുടച്ചു നീക്കുക എന്ന ദൗത്യം ഇത്തരം കാലത്തിന് ശേഷവും സ്തുത്യർഹമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സർക്കാരിനെ, അതിൻ്റെ കാലാകാലങ്ങളിൽ നയിച്ച ബഹുമാനപ്പെട്ട മന്ത്രിമാരെ, ആ കൂട്ടത്തിൽ ആ മുഹമ്മദ് കോയയുണ്ട്, ചാക്കീരിയുണ്ട്, നമ്മുടെ മറ്റു തരത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിരുന്ന ചന്ദ്രശേഖരനെ പോലെയും TN ജേക്കബിനെ പോലെയുള്ള ആളുകളുണ്ട്. PJ Joseph ഉണ്ടായിരുന്നു. പിന്നെ ET Muhammad Basheer, Abdurabb, ഏറ്റവും ഒടുവിൽ ശിവൻകുട്ടി വരെയുണ്ട്. ഏതായാലും ഈ രീതി തുടർന്ന് പോകുന്നിടത്തോളം കാലം ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിൽ 26 അക്ഷരവും പഠിക്കാതെ അതുപോലും അറിയാതെ 10ാം ക്ലാസ് പാസ്സായി പോകാം എന്ന ഒരു സൗകര്യമുണ്ട്. പരീക്ഷയ്ക്ക് പണമടയ്ക്കുന്നവരൊക്കെ പാസ്സാവുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. SLC പരീക്ഷയ്ക്ക് 99.99% വിദ്യാർത്ഥികൾ ജയിക്കും. എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതാൻ പറ്റാതെ പോകുന്നവർ മാത്രമാണ് പാസ്സാകാതെ പോകുന്നത് എന്ന സാഹചര്യമുള്ളതുകൊണ്ട് ഇതൊക്കെ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ ഇംഗ്ലീഷ് ഭാഷയുടെ സ്ഥിതി ഒരു പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പാർലമെൻറ്റിൽ പോയിട്ട് sir, India is a large country, India is a country, we are countries, sir sir secular country എന്നൊക്കെ പറയുന്ന അത് കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ട്. MA LLB പാസ്സായ ഒരു സാമാജികനാണ് ഹൗസ് ഓഫ് എൽഡേഴ്സ് എന്ന് പറയുന്ന രാജ്യസഭയിൽ ചെന്ന് ഇങ്ങനെ പ്രസംഗിച്ചു. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ കാരണം ഇതാണ്, ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വല്ലാതെ അവഗണിക്കപ്പെട്ടു എന്ന് മാത്രമല്ല ഇംഗ്ലീഷിൻ്റെ അടപ്പ് തെറിപ്പിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും ദുരന്തരന്മാർക്കും വലിയ നിർബന്ധമുണ്ട്. ഏതായാലും ഇംഗ്ലീഷിനെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.